പരീക്ഷാ പേ ചർച്ചയുടെ പ്രത്യേക തത്സമയ പ്രദർശനം കേരള രാജ്ഭവൻ ഉൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. വിദ്യാർത്ഥികളുടെ പരീക്ഷാ സമ്മർദ്ദം കുറയ്ക്കുവാനും മാനസികോല്ലാസം വർദ്ധിപ്പിക്കുവാനും ലക്ഷ്യമിട്ട് രാജ്യത്തുടനീളം സംഘടിപ്പിച്ച പരിപാടി വൻ ജനപങ്കാളിത്തം നേടി.
പ്രധാനമന്ത്രിയുടെ പരീക്ഷാ പേ ചർച്ചയോടനുബന്ധിച്ച് സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ നടന്ന തത്സമയ സംപ്രേഷണം പൊതുപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പരിപാടിയിൽ തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ, കോട്ടൺ ഹിൽ എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
अब जैसे कभी आप उस स्थान पर जाते हैं जहां ठंड ज्यादा है और आप किसी गर्म इलाके में रहते हैं।
പരീക്ഷാ പേ ചർച്ചയിൽ നേരിട്ട് ഭാഗമാകാൻ കോഴിക്കോട് PM Shri കേന്ദ്രീയ വിദ്യാലയത്തിലെ സ്വാതി ദിലീപിനും അവസരം ലഭിച്ചു. സ്വാതിയോടൊപ്പം PM Shri കേന്ദ്രീയ വിദ്യാലയത്തിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും പരിപാടി തത്സമയം വീക്ഷിച്ചു. തിരുവനന്തപുരത്ത് പട്ടം PM Shri Kendriya Vidyalayam school principal R Girisankaran Thampi വിദ്യാർത്ഥികൾക്കൊപ്പം പരിപാടി വീക്ഷിച്ചു. തിരുവനന്തപുരം ആക്കുളം PM Shri കേന്ദ്രീയ വിദ്യാലയത്തിൽ നടന്ന തത്സമയ സംപ്രേഷണത്തിൽ 800-ഓളം കുട്ടികളാണ് പങ്കെടുത്തത്. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലായിരുന്നു ഓരോ വിദ്യാർത്ഥികളും.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ബിസി ഷെഡ്യൂളിനിടയ്ക്കും ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി, സ്റ്റുഡൻസിന് വേണ്ടി സമയം കണ്ടെത്തുകയും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുകയും ഞങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുള്ളെന്നുള്ള കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്.
എറണാകുളം കടവന്ത്രയിലുള്ള PM Shri കേന്ദ്രീയ വിദ്യാലയത്തിലും പരീക്ഷാ പേ ചർച്ചയുടെ തത്സമയ സംപ്രേഷണം വിദ്യാലയത്തിലെ 6 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള 1500-ഓളം കുട്ടികൾ വീക്ഷിച്ചു. പൊതുപരീക്ഷ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ പേ ചർച്ച ഏറെ സഹായകരമായതായി സ്കൂൾ വിദ്യാർത്ഥിനി ശിവദർശന പറഞ്ഞു.
ഈ ഒരു ടൈമിൽ നമ്മളുടെ എക്സാമിനുള്ള പേടിയും ആ ഒരു ഫിയറും കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് PM Shri, like honourable prime minister direct ആയിട്ട് ക്ലിയർ ചെയ്ത് തരും. ഞാനൊരു 10th കഴിഞ്ഞൊരു സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഞാനിത് കേട്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ കേൾക്കുമ്പോൾ മെയിൻലി ബോർഡ് സ്റ്റുഡൻസിന് അതൊരു ബൂസ്റ്ററാണ്.
പ്രധാനമന്ത്രിയുടെ സംവാദം പരീക്ഷയുമായി ബന്ധപ്പെട്ട തങ്ങളുടെ ആശങ്കകൾ അകറ്റിയെന്ന് മറ്റൊരു വിദ്യാർത്ഥിനിയായ മാളവികയും പ്രതികരിച്ചു.
എക്സാമിനെ പറ്റിയുള്ള സ്ട്രെസ്സ്, പിയർ പ്രഷർ, അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾക്ക് ആൾ തന്നെത്താൻ ഉത്തരങ്ങൾ നന്നായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നുണ്ടായിരുന്നു, നാളെയാണ് അവസാനത്തെ എക്സാം. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഇന്നലെ വരെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇനി മുതൽ എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
കണ്ണൂർ, കൊല്ലം PM Shri കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ പരീക്ഷാ പേ ചർച്ചയുടെ പരിപാടിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് സന്നിഹിതരായത്. News desk, Doordarshan.